വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ചേർന്ന് ഒരു അഡ്ഹോക് കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. അത് ഫൈനൽ ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ച അതിൻ്റെ പ്രഥമ എക്സിക്യൂട്ടീവ് ചേരുന്നുണ്ട്. ആ എക്സിക്യൂട്ടീവ് ചേർന്ന് ഫൈനൽ ചെയ്യും. ഫൈനൽ ചെയ്ത ശേഷം ഇനിയും ജില്ലകളിലേക്ക് ആളെ നിശ്ചയിക്കേണ്ടതുണ്ട്. പലരും അതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പർ തിരഞ്ഞെടുത്തിട്ടില്ല, അവർ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇൻഷാ അല്ലാഹ് ഫൈനൽ ചെയ്ത് അത് പത്രങ്ങൾ കൊടുക്കും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഔദ്യോഗികമായി നമ്മൾ നൽകിയ ലിസ്റ്റല്ല. അങ്ങനെ ലിസ്റ്റ് നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടില്ല
അടിപൊളി. എന്തുകൊണ്ടും സമസ്ത സംരക്ഷണ സമിതി എന്ന പുതിയ കുറുവാ സംഘത്തിൻ്റെ നേതാക്കളാക്കാൻ യോഗ്യരായ ആളുകളാണ് ഇവർ. ഈ സലീം എടക്കര പറയുന്ന പച്ചക്കളവ് കൃത്യമായി പച്ചക്കളവാണ് എന്ന് ഞാനിവിടെ ബോധ്യപ്പെടുത്തി തരാൻ പോവുകയാണ്. കാരണം ഇവർ പുറത്ത് വിട്ടത് ചില വീഡിയോ കഷ്ണങ്ങൾ മാത്രമാണ്. എന്നാൽ അവിടെ നടക്കുന്ന മുഴുവൻ പരിപാടിയും, കോഴിക്കോട് നടന്ന നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന മുഴുവൻ പരിപാടിയും നമ്മൾ റെക്കോർഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ ഷാഫിയാജിയാണ് ഈ പേരുകൾ മുഴുവൻ പ്രഖ്യാപിച്ചത്. എല്ലാവരും ഈ തള്ളിപ്പറഞ്ഞ് വന്ന ഇന്ന് അഞ്ചോളം ആളുകൾ ഞങ്ങളതിൽ ബന്ധമില്ല എന്ന് പറഞ്ഞ മുഴുവൻ ആളുകളുടെയും പേര് അവിടെ ഷാഫിയാജി വായിച്ചിട്ടുണ്ട് എന്നുള്ള തെളിവാണ് തരാൻ പോകുന്നത്. അതിൻ്റെ വോയിസാണ് വരാൻ പോകുന്നത്. അതിനു മുമ്പ് നമ്മുടെ എക്കോ തങ്ങൾ പറഞ്ഞ തങ്ങളുണ്ട്. സുഹാബികളുടെ വോയിസായിട്ട്, എക്കോ ആയിട്ട്, അവരുടെ സ്പീക്കറായിട്ട്, അവരുടെ പിന്നെ പ്രധാന നിർദ്ദേശിയായിട്ട് ചമഞ്ഞ് നടക്കുന്ന ഒരു ചങ്ങായി, അയാളുടെ വോയിസ് കൂടെ ഒന്ന് കേൾക്ക്. പച്ചക്കളവ് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്.
അസ്സലാമു അലൈക്കും.
എന്ന് കൂടി ഇതിൽ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
എനിക്ക് രണ്ട് മൂന്ന് ആ- രണ്ട് ഒന്ന് രണ്ട് ആളുകൾ രണ്ട് മൂന്ന് ആളുകൾ വോയിസ് അയച്ചെന്ന്, ഒന്ന് കാസർഗോഡ് നിന്ന് പിന്നെ വേറെ നിന്നൊക്കെ. അപ്പോൾ നമ്മള് അതായത് പിന്നെ കോഴിക്കോട് വെച്ച് ചേർന്ന ഷജറ വിരുദ്ധ മീറ്റിങ്ങിൽ തീരുമാനിച്ച ആളുകൾ, ആ മീറ്റിങ്ങിൽ വെച്ച് കുറച്ച് ആളുകൾ അവിടുന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ ആളുകളിൽ ഒരാളും ഞങ്ങളറിയാതെയാണെന്ന് പറയില്ല. ഉറച്ച സമസ് ഉറച്ച സമസ്തക്കാരായ ഷജറ വിരുദ്ധരാണ്. അതായത് ഈ സമുദായത്തിൽ ഈ സംഘടനയിൽ ഫിത്തന ഉണ്ടാക്കുന്നതിനെ ഏത് വിധേനയും തടയണമെന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി വന്ന ആളുകളാണ് അവിടുന്ന് ഉണ്ടാക്കിയ സമിതിയിലുള്ളത്. പിന്നെ ഇപ്പോൾ ഒരു കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട് പല പേരും വെച്ചിട്ട്. ഈ സംഘടനക്ക്, അതായത് സം സമസ്ത സംരക്ഷണ ആദർ സമസ്ത ആദർശ സംരക്ഷ സംരക്ഷണ സമിതിക്ക് ആരെങ്കിലും ചേർക്കാനുണ്ടെങ്കിലും പറയാനുണ്ടെങ്കിലും അവരത് ഔദ്യോഗികമായിട്ട് തന്നെ പറയും. ഒരാളെയും പേടിയില്ല. മനസ്സിലായില്ലേ? അവർക്കത് ഔദ്യോഗികമായിട്ട് തന്നെ പത്രത്തിലൂടെയും കൊടുക്കും, ഔദ്യോഗികമായിട്ടുമാണെങ്കിൽ ചാനലുകൾക്ക് മുന്നിൽ വന്ന് പറയും, എല്ലാം പറയും. പക്ഷെ അവരെടുക്കാത്തൊരു തീരുമാനത്തിന്റെ പേരിൽ പല ആളുകളും ഞങ്ങളെ പേര് വെച്ചു, ഞങ്ങളെ പേര് വെച്ചു, ഞങ്ങളെ പേര് വെച്ചു, ഞാനറിയില്ല, ഞാനറിയില്ല, ഞാനറിയില്ല. എന്താ ഞങ്ങളെ നേതാക്കന്മാരൊക്കെ പൊട്ടന്മാരാണെന്നാ ഈ ഷജറകൾ മനസ്സിലാക്കിയത്? അവിടെ കൂടിയ ആളുകളാരാ?
അവിടെ കൂടിയ ആളുകളൊക്കെ, അവിടുത്തെ നേതാക്കന്മാരൊക്കെ ഈ ഇതിനെക്കാട്ടി വലിയ പുകിലുണ്ടായിട്ട് ഒരു പോറലേൽക്കാതെ ഈ സമസ്തയെ സംരക്ഷിച്ച നേതാക്കന്മാർ തന്നെ അവിടെ ആ വേദിയിൽ സ്റ്റേജിൽ ഇരുന്നിരുന്ന ആളുകൾ. അത് മനസ്സിലാക്കണം. അവർക്ക് ബുദ്ധി ഇവരാരും പറഞ്ഞു കൊടുക്കണ്ട, മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മുടെ നേതാക്കന്മാർ ഈ സമസ്ത ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ ഇപ്പൊ പ്രചരിപ്പിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളിലെ പേരുകൾ പല ആളുകളും ഞാനില്ല ഞാനില്ല എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഔദ്യോഗികമല്ല, ഔദ്യോഗികമല്ല എന്ന് മാത്രമല്ല, ഔദ്യോഗികമായി വരുന്നത് കൊടുത്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അത് കൊടുക്കും, പത്രങ്ങൾക്ക് കൊടുക്കും, പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അതിനൊന്നൊരു പേടിയുള്ളവരല്ല. അതുകൊണ്ട് ഇപ്പൊ കാണുന്ന ഷജറകൾ കൊണ്ട് നടക്കുന്ന ഈ ആളുകളുടെ പേരൊക്കെ കണ്ട് കണ്ട് അവരും ബേജാറാവണ്ട, ഷജറകളും ബേജാറാവണ്ട. നമ്മുടെ സമസ്തയെയും പാണക്കാട് തങ്ങന്മാരെയും മുസ്ലിമിനെ സ്നേഹിക്കുന്ന സമസ്ത ആദർശ സംരക്ഷണ സമിതിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആരും വിഷമിക്കേണ്ടതില്ല എന്ന് വിനയത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഷജറകൾ ഇതേപോലെ പല പോസ്റ്റുകൾ ഇട്ടിട്ട് വരും. എന്നിട്ട് നമ്മളതിൻ്റെ വേക്ക് പോകാൻ നിൽക്കരുത്. ഇപ്പം തന്നെ പിന്നെ ഷജറകൾ മാനസികമായി എല്ലാ നിലയിലും സമുദായം അവർക്കൊപ്പമില്ല എന്ന കൃത്യമായ ബോധ്യം അവർക്കുണ്ട്. കിട്ടുന്ന തുരുപ്പ് ഷീട്ടുകളൊക്കെ അവർ പിടിക്കും. അതുകൊണ്ട് കുപ്രചരണങ്ങളിൽ നമ്മളാരും വഞ്ചിതരാവണ്ട. അവരോട് ഞങ്ങൾക്ക് വേറെ പണിയുണ്ട് എന്ന് പറയാം ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉമ്മ പറഞ്ഞതുപോലെ. അസ്സലാമു അലൈക്കും.
ആ ഇനി വേറെ പണിക്ക് പോകാനാണ് തങ്ങളെ പൊന്നാര തങ്ങളെ നല്ലത്. അതാ വായിക്കണ ലിസ്റ്റ്. ഷാഫിയാജിയാണ് വായിക്കണത് നളന്ദ ഓഡിറ്റോറിയത്തിൽ. കേട്ടോളി.
അഭിവന്ദനായ എസ് എം എഫിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ഷാഫി ഹാജി ഇവിടെ തയ്യാറാക്കിയ അഡ്ഹോക് കമ്മിറ്റി ലിസ്റ്റ് വായിക്കും.
നേരത്തെ ഇവിടെ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് പോലെ ജില്ലാ തലങ്ങളിലും മേഖലാ തലങ്ങളിലുമൊക്കെ അതിൻ്റെ സബ് കമ്മിറ്റി ഇതിൻ്റെ സംഘ സമിതികളൊക്കെ ഉണ്ടാക്കി പിന്നെ അതിനൊരു സ്ഥിരം സമിതിയായി ആവശ്യമെങ്കിൽ നമുക്കതിനെ രൂപപ്പെടുത്തിയെടുക്കണം. ഇതിനു വേണ്ടിയുള്ള ഒരു അഡ്ഹോക് കമ്മിറ്റിയാണ് ഇവിടെ വായിക്കുന്നത്. ചെയർമാൻ ബഹുമാനപ്പെട്ട ഇ മൊയ്തീൻ ഫൈസി പുത്തനഴി അവർ, working chairman P A Jabbar Haji Elamala, vice ചെയർമാൻമാർ M C Mahin Haji, Kallatra Mahin Haji Kasaragod, Abdurahiman Kallayi, K A Rahman Faizy Kavanur, general convener Onampally Muhammad Faizy, working convener Abdul Nasar Faizy Koodathayi. Abdul Nasar Faizy ഇന്ന് എസ് എം എഫിൻ്റെ ഒരു സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നട വരാനിരിക്കുന്ന ഒരു ദേശീയ കൺവെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെസ്റ്റ് ബംഗാളിലെ സന്ദർശനത്തിന് വേണ്ടി ഇന്ന് രാവിലെ പുറപ്പെട്ടതാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ ഇല്ലാതിരിക്കുന്നത്. വർക്കിംഗ് കൺവീനർ നാസർ ഫൈസി കൂടത്തായി, കൺവീനർമാർ ബഷീർ വള്ളിക്കോത്ത് കാസർഗോഡ്, അബൂബക്കർ ഫൈസി മലയമ്മ, മരക്കാർ മാരാ Marayamangalam, Sharafuddin Venmenad, director U Muhammad Shafi, assistant ഡയറക്ടർമാർ അബ്ദുസമദ് പൂക്കോട്ടൂർ, അബൂബക്കർ ബാഖവി മലയമ്മ, സയ്യിദ് തയ്യിബ് ഫൈസി പുതുപ്പറമ്പ്, റിയാവുദ്ദീൻ ഫൈസി മേൽമുറി, അബ്ദുൽ ഖാദർ ഫൈസി കുന്നുംപുറം, നൂർ ഫൈസി ആനക്കര, കോർഡിനേറ്റർ സലീം എടക്കര, അസിസ്റ്റന്റ് കോർഡിനേറ്റർമാർ Rasheed Vizhinjam, Riyas Koppam, Ayyub Koolimad, M S Alavi Palakkad, treasurer P C Ibrahim Haji Wayanad.
ജില്ലാ കോർഡിനേറ്റർമാരായി തിരുവനന്തപുരത്ത് ഹസൻ ആലങ്കോട്, ഹാറൂൺ റഷീദ് വള്ളക്കടവ്, തോന്നക്കൽ ജമാഅത്ത്. കൊല്ലം ഉഖൈൽ കൊല്ലം, അബ്ദുള്ള കുണ്ടറ. പത്തനംതിട്ടയിൽ advocate Ibrahim, P T Basheer. Idukki P R Rahman Thodupuzha, P Zubair. Alappuzha Muhammad Musliyar Alappuzha, Ahammed Valanchery. Ernakulam Basheer Faizy Aluva, Abdul Kareem Maulavi. Thrissur doctor C K Kunhithangal, Ilyas Faizy. Palakkad Ali Faizy Nattukal, Mustafa master Koppam, Sayyid Umar Farooq Thangal. Malappuram west Kasim Faizy Kothanur, advocate Arif, Ibrahim Haji Keezhadathil, Hamza Haji Mooliyur. Malappuram east Salam Faizy Vadavathoor, C M Kutty Saqafi. Kozhikode Latheef Faizy Poonoor, Bava Jeelani, K P Koya Haji, advocate Ilyas. Wayanad K K Ahammed Haji, T Muhammad Bathery, Usman Kanjani. Kannur Ibrahim Baqavi Ponnyam, Ibrahim Edavachal, Abdul Khader Qas Qasimi. Kasaragod M H Mahmood Haji, Sayyid Hussain Masthikund, Hamza Haji Palingal, Rasheed Vazhinjiram. Nilgiri Faisal Faizy, Bappu Haji, Nasar Haji.
ഇത് അംഗീകരിക്കല്ലേ? ഒറ്റ തക്ബീർ.
എന്നവരംഗീകരിക്കല്ലേ? അല്ലാഹു അക്ബർ തക്ബീർ അല്ലി പാസ്സാക്കി അംഗീകരിച്ചാണ് സാധനം. ഈ റെക്കോർഡൊന്നും നമുക്ക് കിട്ടൂല എന്നാണ് ഇവർ വിചാരിച്ചേ. ഏ ഈ ജാതി നുണ പറയുന്ന ടീം എന്തുകൊണ്ടും നിങ്ങൾ ഈ ഒരു സമിതിക്ക് യോഗ്യരാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാട്ടോ. നല്ല ഒരു ടീമിനെ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.